നമസ്കാരം, Janaseva 2.0 യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. മൊബൈൽ IMEIയിൽ കൃത്രിമം കാണിക്കുന്നത് ജാമ്യമില്ലാ കുറ്റം, 3 വർഷം വരെ തടവും 50 ലക്ഷം രൂപ പിഴയും. മൊബൈൽ ഫോണുകളുടെ 15 അക്ക IMEI International Mobile Enterprises Identity Number ഉൾപ്പെടെയുള്ള തിരിച്ചറിയൽ സംവിധാനത്തിൽ കൃത്രിമം കാണിക്കുന്നത് ജാമ്യമില്ലാ കുറ്റമാണെന്നും 3 വർഷം വരെ തടവ് ശിക്ഷ, 50 ലക്ഷം രൂപ വരെ പിഴ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച് ലഭിക്കാവുന്ന കുറ്റങ്ങളാണെന്നും ടെലികോം മന്ത്രാലയം. IMEI നമ്പറുകൾ ഉൾപ്പെടെയുള്ള ടെലികമ്മ്യൂണിക്കേഷൻ തിരിച്ചറിയൽ സംവിധാനങ്ങളിൽ കൃത്രിമം കാണിക്കുന്നത് 2023-ലെ ടെലികോം നിയമപ്രകാരം കർശനമായ ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണെന്നും നിലവിലുള്ള നിയമ ചട്ടക്കൂടുകൾ പൂർണ്ണമായി പാലിക്കണമെന്നും എല്ലാ നിർമ്മാതാക്കൾക്കും ബ്രാൻഡ് ഉടമകൾക്കും ഇറക്കുമതിക്കാർക്കും വിൽപ്പനക്കാർക്കും നൽകിയ മുന്നറിയിപ്പിൽ ടെലികോം മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഫോണുകൾ ട്രാക്ക് ചെയ്യാനും മറ്റും സുരക്ഷാ ഏജൻസികൾ ഫോണിൻ്റെ IMEI ആണ് ആശ്രയിക്കുന്നത്. IMEIയിൽ കൃത്രിമം കാണിക്കുന്നത് കുറ്റവാളികൾ കണ്ടെത്തുന്നതിന് പ്രയാസമാവും. ടെലികോം ശൃംഖലകൾ സുരക്ഷിതമാക്കാനും വ്യാജ ഉപകരണങ്ങൾ തടയുവാനും 2023-ലെ ടെലികോം നിയമം, 2024-ലെ ടെലികോം സൈബർ സുരക്ഷാ നിയമം എന്നിവ പ്രകാരം IMEI രജിസ്ട്രേഷനിൽ കേന്ദ്ര സർക്കാർ കർശനങ്ങൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും കൃത്രിമം കാണിക്കുന്നത് നിരോധിക്കുകയും ചെയ്യുന്നു. 2024-ലെ ടെലികോം സൈബർ സുരക്ഷാ നിയമപ്രകാരം IMEI number മനഃപൂർവ്വം നീക്കം ചെയ്യുന്നതും മായ്ച്ചു കളയുന്നതും മാറ്റം വരുത്തുന്നതും അല്ലെങ്കിൽ ഭേദഗതി വരുത്തുന്നതും വിലക്കുന്നു. മുന്നറിയിപ്പിൽ ഇക്കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇക്കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.